രാമകൃഷ്ണൻ മാഷ്, ശാന്ത ടീച്ചർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. കുറച്ച് നാളുകളായിട്ട്, കുറച്ച് നാളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കൊല്ലം ഇതിനു മുമ്പ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ച ഒരു ബുക്കാണ് മാഷുടെ പ്രിയ കവിതകൾ. അന്ന് തൊട്ട് തന്നെ എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്യുന്ന ഒരു വ്യക്തിത്വമായി മാറി രാമകൃഷ്ണൻ മാഷ്. Age is just a number. ഇന്നിപ്പോൾ ഈ നവതി ആഘോഷിക്കുന്ന സമയത്ത് പറയേണ്ടതാണോ എന്നറിയില്ല, എങ്കിലും അതിനന്വർത്ഥമായിട്ടുള്ള ഒരു ജീവിതമാണ് രാമകൃഷ്ണൻ മാഷുടെ. ഇന്ന് നമ്മളിവിടെ പ്രകാശനം ചെയ്യുന്ന രാമകൃഷ്ണൻ മാഷുടെ ആത്മകഥ, അത് മുഴുവൻ രാമകൃഷ്ണൻ മാഷ് തന്നെ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് തരുന്നത്. കമ്പ്യൂട്ടറും സാങ്കേതിക വിദ്യയൊക്കെ അദ്ദേഹത്തിന് നമ്മളെക്കാളിലൊക്കെ വളരെ ഈസിയായിട്ട് കരഗതമാണ്. വളരെ അതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഇമെയിൽ അയക്കാനോ ഞങ്ങളുടെ ജോലി വളരെ പകുതിയാക്കി തീർക്കുകയാണ് രാമകൃഷ്ണൻ മാഷ്. അതുപോലെ തന്നെ എപ്പോൾ ഞങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യണമെങ്കിലും സ്വന്തം ഉണ്ടായി കാറും ഓടിച്ചാണ് രാമകൃഷ്ണൻ മാഷ് ഈ നവതിയുടെ സായാഹ്നത്തിലും ഗ്രീൻ ബുക്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പല പ്രാവശ്യം അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ വളരെ സൂത്രത്തിലൊക്കെ അദ്ദേഹത്തോട് ചോദിക്കും, അദ്ദേഹത്തിൻ്റെ ജീവിതചര്യ എന്താണ്, എന്താണ് കാലത്ത് കഴിക്കുന്നത്, എപ്പോഴാണ് നടക്കാൻ പോകുന്നത്. എന്നാലും സീക്രട്ടൊന്നും അദ്ദേഹം എനിക്ക് വിട്ടു തന്നിട്ടില്ല. ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യം അദ്ദേഹത്തിന് ഈ നവതിയുടെ വേളയിൽ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു. കൂടുതൽ കൂടുതൽ സർഗാത്മക രചനകൾ അദ്ദേഹത്തിൽ നിന്ന് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.